ഇത് കോൺഗ്രസ്സുകാർ ശരിക്കും പെട്ടുപോയിരിക്കുകയാണ് ഈ വിഷയത്തിൽ എന്നാണ് ഞാൻ കരുതുന്നത്. ഇവിടെ പറവൂർ ആരോപണത്തിന് പിന്നിൽ ഇനിയിപ്പോൾ ഉള്ളിലെ തർക്കമാണ്, പാളയത്തിലെ പടയാണെന്ന് പറഞ്ഞാൽ അത് ഒരു തരത്തിൽ പറഞ്ഞാൽ പ്രതിപക്ഷ നേതാവിനെ പ്രതിക്കൂട്ടിലാക്കാൻ വേണ്ടി പറവൂർ കേന്ദ്രീകരിച്ച് ഇങ്ങനെ ഒരു സാധനം ഇട്ടിട്ടുണ്ടെങ്കിൽ അത് മറുഭാഗത്തുള്ളവരുമാകാം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ അവസാനത്തിൽ കൊണ്ടു നടന്നത് നീയെ, കൊല്ലിച്ചത് നീയെ ചാപ്പ എന്നുള്ള ലൈനിലാണല്ലോ അവരിതിനെ കാണുന്നത്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെ കെട്ടിയിറക്കിയിട്ട് അവസാനം കെട്ടുപൊട്ടിച്ച് താഴേക്ക് ഇട്ടിട്ട് അങ്ങ് മാറി നിന്ന് കയ്യും കെട്ടി നിൽക്കുന്ന ആരാണ്? അത് VD സതീശനാണ്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് കിട്ടിയതുമാകാം, എന്തുമാകാനുള്ള സാധ്യതയുണ്ട്. അല്ലാതെ CPIM ഇക്കാര്യത്തിൽ CPIM Shine ടീച്ചർക്കെതിരെ പറയുന്നതെന്ന് ഞാൻ എന്തായാലും കരുതുന്നില്ല. ഇവിടെ സ്ത്രീ വിരുദ്ധതയുടെ ഒരു ജീർണിച്ച രാഷ്ട്രീയം എന്നതാണ് shine teacher ആദ്യം ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. അതുതന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ സ്ത്രീ വിരുദ്ധത നല്ല രീതിയിലുണ്ട്. ഒരു സ്ത്രീയെ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു MLA-യുമായി ചേർത്ത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ MLA-ക്ക് നേരെ വന്ന ആരോപണത്തിന്റെ മുനയൊടിയുമെന്ന് നിങ്ങൾ വിചാരിച്ചെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. ഇത് കേരളമാണ്. ഇവിടെ സ്വന്തം നഗ്നത മറയ്ക്കാൻ വേണ്ടി മറ്റൊരുത്തന്റെ മുണ്ട് പറിച്ചെടുക്കാൻ നോക്കിയതാണ്. പക്ഷേ സ്വയം നഗ്നനായി അവിടെ നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്.